അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളെ ഗ്രൂപ്പിൽ വരുന്ന ഒരു ചോദ്യമാണ്, പലതവണ വന്നിട്ടുണ്ട്. അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് ക്രിസ്ത്യൻ എക്സോർസിസ്റ്റുകൾ അവരുടേതായ മന്ത്രം ചൊല്ലുമ്പോൾ പിശാച്ച് ഹാജർ ആവുന്നത്, അല്ലെങ്കിൽ ഹിന്ദു ആചാരങ്ങൾ ചെയ്ത് ബാധ ഒഴിപ്പിക്കുന്നത്? ഇതിനർത്ഥം അവരുടെ ഹോളി ടെക്സ്റ്റും ഇതിനർത്ഥം അവരുടെ ഹോളി ടെക്സ്റ്റും എഫക്റ്റീവാണ് എന്നാണോ? അവരും പറയുന്നത് ദുർമന്ത്രത്തിന് എതിരായി നല്ല മന്ത്രമുണ്ട് എന്നാണ്. നമ്മൾ റുഖ്യ എന്ന് പറയും പോലെ അങ്ങനെ ഉണ്ടോ? നല്ല ചോദ്യമാണ്, പ്രസക്തമായ ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ആൻസർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. How the exorcism in other religion also works. അതായത് മറ്റു മതങ്ങളിലുള്ള മന്ത്രങ്ങളും അല്ലെങ്കിൽ ജിന്നിനെ പുറത്താക്കലും നടക്കുന്നുണ്ടല്ലോ, അപ്പം ഇസ്ലാമിൽ മാത്രമൊന്നുമല്ല, റുഖ്യ മാത്രമൊന്നുമല്ല, അല്ലാത്തതിൽ നടക്കുന്നുണ്ടല്ലോ എന്നതാണ് ചോദ്യത്തിൻ്റെ ആകത്തുക. ഓക്കെ, ബിസ്മില്ലാ. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇത് പല ആംഗിളിലും നമുക്ക് കാര്യം മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. This can be understood from below different angles. ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പല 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 ലെവലിൽ നിന്ന് ആൻസർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന്, ഇത് ശൈത്താന്മാരെ പുറത്താക്കുന്ന രീതി, ശൈത്താന്മാരെ ബാധിച്ച ഒരാൾക്ക് ശൈത്താനികമായ ഷെറുകൾ പുറത്താക്കുന്ന രീതിയെ പലതായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഒന്ന്, ഓതറേറ്റീവ് ആംഗിൾ. ഒരു ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ ആ അത്തരം ശൈത്താന്മാരോട് പുറത്തു പോകാൻ പറയുന്ന വ്യക്തി, ആ വ്യക്തിയുടെ ഒരു സ്ഥാനമുണ്ട്, ഒരു പദവിയുണ്ട്, അത് വെച്ചിട്ടാണ്. മനസ്സിലായില്ലേ? അത് ഒരു പദവിയുണ്ട്, അത് വെച്ചിട്ട് ഇപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല, ഖുർആൻ ഓതിയിട്ടില്ല. പിശാചുക്കളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഖുർആൻ റസൂൽ ഓതിയിട്ടില്ല. റസൂൽ ചെയ്തതെന്താ? ഉഖ്റുജ് അദ്വല്ല എന്ന് പറയുക ചെയ്തിട്ടുള്ളത്. ഉഖ്റുജ് അദ്വല്ലാ റസൂലുള്ള എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. അതുപോലെ ഉഖ്റുജ് അദ്വല്ല എന്ന് മാത്രം പറഞ്ഞ സംഗതികളുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഓതറേറ്റീവ് ഇത് ഇമാം അഹമ്മദും ചെയ്തിട്ടുണ്ട്, ഷെയ്ഖുൽ ഇസ്ലാം Ibn Taymiyyah ചെയ്യാറുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഇപ്പൊ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? പിശാച് പിന്നെ അഖ്റജ അദ്വല്ല എന്നുണ്ട്. ഇമാം അഹമ്മദിന്റെ പിന്നെ സദസ്സിൽ അദ്ദേഹം പള്ളിയിലിരിക്കുന്ന സമയത്ത് ഖലീഫ മുത്തവക്കിലിന്റെ കൊട്ടാരത്തിൽ നിന്ന് ആളെ പറഞ്ഞയച്ച് അദ്ദേഹം എന്ന് പറഞ്ഞു, ഈ അത് ജിന്ന് ബാധയായിരുന്നു. ഇമാം അഹമ്മദിന്റെ കേസ് ആ സംഭവത്തിൽ ജിന്ന് ബാധിച്ചതാ, അത് മുസ്ലിം ജിന്ന് ബാധിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അദ്ദേഹത്തിന്റെ അതിൽ നിന്നുണ്ടായ സംഭവം അങ്ങനെയാണ്. ഞാൻ അതിനെ വായിച്ച് കേൾപ്പിക്കാം. അതുപോലെ ഇമാം അഹമ്മദ് കമാൻഡ് ചെയ്തു, ഷെയ്ത്താൻ ഫ്രീ ആയി ഇറങ്ങിപ്പോയി. അതുപോലെ ഷെയ്ഖുൽ ഇസ്ലാം Ibn Taymiyyah എന്ത് ചെയ്യാറുണ്ടായിരുന്നു? പറഞ്ഞ ആളെ പറഞ്ഞേക്കും, ഷെയ്ഖ് ഇതിനോട് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ കോലം എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോകാറുണ്ട്. സോ ഒരു ഓതറേറ്റീവ്, ഒരു ഈ കൽപ്പിക്കുന്ന വ്യക്തിയുടെ സ്ഥാനം, അത് പിന്നെ ഈ രോഗിയുടെ മനസ്സിലുള്ള സ്ഥാനവും ശൈത്താന്മാർക്ക് ആ രോഗിയോടുള്ള അല്ലെങ്കിൽ ശൈത്താന്മാർക്ക് ആ വ്യക്തിയോടുള്ള സ്ഥാനവും അതുപോലെ ആ വ്യക്തിയുടെ നൂറും ഒരുപാട് ആ വ്യക്തിയുടെ പദവി മനസ്സിലായി. ശരിക്കും അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ റസൂലിൻ്റെ പദവി, അതിന് ഇമാം അഹമ്മദിൻ്റെ പദവി, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ പദവി, മനസ്സിലായില്ലേ? അപ്പോൾ അവരുടെ ആത്മീയതയും അവരുടെ വ്യക്തിത്വമൊക്കെയാണ് ഇതിൻ്റെ റോള്. ഓക്കെ, അതുപോലെ ഈ വ്യക്തി ഈ മനുഷ്യൻ്റെ മനസ്സിൽ അത്ര ആളുകളുടെ സ്ഥാനം, ശൈത്താന്മാർക്ക് അത്ര ആളുകളുടെ സ്ഥാനം, ഇതിനൊക്കെ ഒരു പദവി, ഒരു റോളുണ്ട് ഇതിൽ. അപ്പോൾ എന്തായാലും ഓതറേറ്റീവ് ഒന്ന്. രണ്ടാമത്തത് ഈ positive power of healthy personality, നല്ല വ്യക്തിത്വത്തിൻ്റെ ഒരു പോസിറ്റീവ് പവർ, നൂറ്, അത് വ്യക്തിയുടെ ശക്തി എന്ന് പറയാം. മനസ്സിലായില്ലേ? അത് ആത്മധൈര്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പല പണ്ഡിതന്മാരും. ആത്മധൈര്യം അല്ലെങ്കിൽ വ്യക്തിത്വത്തിൻ്റെ ശക്തി, അത് എന്തിൻ്റെ മേലെ? ഓവർ നെഗറ്റീവ്, നെഗറ്റീവിൻ്റെ മേലെ പോസിറ്റീവിൻ്റെ ശക്തി ഉണ്ടല്ലോ. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ശൈത്താനികമായ ഷർറുകളെ പുറത്താക്കാം. ഇതാണ് പാരാസൈക്കോളജിക്കൽ ടെക്നിക്കുകൾ വരുന്നത്. അതാണ് ഒരു പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്റർ ഒരു 100% ഹെൽത്തി പേഴ്സണാലിറ്റി ആവണം എന്ന് പറയാറുള്ളതും പഠിപ്പിക്കാറുള്ളതും. അപ്പോൾ അത് ക്രിപ്റ്റോസുവോളജിസ്റ്റിൻ്റെയും ഒരു ലൈഫ് കോച്ചിൻ്റെയും ഒരു പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്ററുടെയും പേഴ്സണാലിറ്റി 100% ഹെൽത്തി ആയാലേ അവർക്ക് എന്ത് ചെയ്യാം, പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റർക്ക്, അതായത് ഈ ഒരു മനുഷ്യൻ മറ്റ് മനുഷ്യന്മാരോട് ഇടപെടുകയും നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും അവരുടെ സ്വാധീനിക്കുകയും ചെയ്യുന്നതാണ് ലൈഫ് കോച്ചിങ്. ഇതേ സംഗതി ഒരു മൃഗങ്ങളെ മെരുക്കുന്ന, അല്ലേ, മൃഗങ്ങളെ പിന്നെ മെരുക്കുക, അതെന്താണ്? നമ്മുടെ സൽഗുണങ്ങൾ കൊണ്ടാണ് മെരുക്കുക, മൃഗങ്ങളുമായിട്ട് ഇടപഴകുന്നതാണ് എന്ത് ഒരു ക്രിപ്റ്റോസോളജിസ്റ്റ്. ഒരു പാരാസൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ശൈത്താന്മാരും ഇതുപോലെ എന്റിറ്റീസിനും അവരെ എന്ത് ചെയ്യുന്നത്, പിന്നെ അവരുമായിട്ട് ഡീൽ ചെയ്യുന്നത്. റസൂലിൻ്റെ ഹദീസിൽ നോക്കണം നിങ്ങൾ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നോക്കണം, ഈ മൂന്ന് സംഭവം കൂടി വന്നതാ, മനസ്സിലായില്ലേ? അവിടെ എന്താ വെച്ചാൽ റസൂൽ യാത്ര പോകുന്ന സമയത്ത് പിന്നെ മരങ്ങളോട് സംസാരിച്ചതുണ്ടായിരുന്നു, മരങ്ങളോട് ഇടപെട്ട സംഭവങ്ങളുണ്ടായിരുന്നു, മൃഗങ്ങളോട് പിന്നെ സംവദിക്കൽ മീൻസ് ഇടപെട്ട സംഭവങ്ങളുണ്ടായിരുന്നു, ശൈത്താന്മാരെ പുറത്താക്കിയ സംഭവം ഉണ്ടായിരുന്നു, മനുഷ്യന്മാരുമായിട്ട് ഇടപെട്ട സംഭവം ഉണ്ടായിരുന്നു. ആ ഹദീസിൻ്റെ ബാക്കിയൊക്കെ കുറച്ച് വിശദീകരിക്കേണ്ടതാണ്. നമ്മുടെ മൊല്ലാക്കന്മാർ കണ്ടിട്ടില്ലാത്ത മൊല്ലാമാർക്ക് ആ ഹദീസ് വായിച്ചിട്ട് എന്താ മനസ്സിലായത്? ഒരാളുടെ മേല് ശരീരത്തിൽ ജിന്നുണ്ട് എന്ന് വഹിയുള്ള റസൂലിനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇത് നമ്മളെ കരിവേപ്പില സെൽഫി ഉണ്ടല്ലോ, സെൽഫിയത്തിൻ്റെ that means ഇവിടെ കുറേ കേരളത്തിൽ ഫിത്തിനെ കണ്ടൊക്കെ അവസാനം പ്രസ്ഥാനത്തിലൊന്നും ഇല്ലാത്തൊരു കരിവേപ്പില, ആ കരിവേപ്പില സെൽഫിയാണ് ഈ ആശയം കൊണ്ടത്. റസൂലിനെ വഹിയുള്ള റസൂലിനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇത് ഈ ഫൈസൽ മറ്റേ നമ്മളെ ഹംക്കി കോളേജിലെ ഫൈസലടക്കം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹിക്കമി കോളേജല്ല, ഹംകിയ കോളേജ് എന്നാണ് ഞാൻ പറയല്, ശരി. ഹംകിയ കോളേജിലെ ഫൈസലടക്കം ഇത് വിളിച്ച് പ്രസംഗം വേണമെങ്കിൽ ഞാൻ ക്ലിപ്പ് അയച്ചുതരാം അവൻ്റെ പ്രസംഗം എൻ്റെ കയ്യിൽ, ഞാൻ ഒന്നും കൂടി കേട്ടിട്ടുള്ളൂ അവൻ്റെ പ്രസംഗം, മനസ്സിലായില്ലേ? ചുരുക്കി പറഞ്ഞാൽ വഹിയുള്ള പ്രവാചകനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇതുപോലുള്ള കുറേ മണ്ടത്തരങ്ങൾ പറഞ്ഞ സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മനുഷ്യന്മാരുടെ ഒരു പോസിറ്റീവ് പവർ ഉണ്ടാവും. ഈ പോസിറ്റീവ് പവർ നെഗറ്റീവ് പവറിൻ്റെ മേലുണ്ടാകുന്ന ഒരു സ്വാധീനം. അപ്പോൾ ഈ പോസിറ്റീവ് പവറിൻ്റെ പിന്നെ ബേസ് എന്താ? ഈ പോസിറ്റീവ് പവറിൻ്റെ ബേസ് പിന്നെ വെർച്യൂ വേഴ്സസ് വൈസ്, നന്മയും തിന്മയും, നീതിയും അനീതിയും, സത്യസന്ധതയും ക്രൂക്കഡ്നെസ്സും, അതുപോലെ ശുദ്ധിയും കറപ്ഷനും, വിശ്വാസവും അവിശ്വാസവും, സത്യവും കാപട്യവും, അറിവും ഇഗ്നറൻസും അല്ലേ, അറിവും അറിവില്ലായ്മയും, ഓർഡർ പിന്നെ ഡിസോർഡർ, ഡിവൈൻ അല്ലെങ്കിൽ ഡിമോണിക്, ദൈവികം അല്ലെങ്കിൽ ശൈത്താനികം, അല്ലെങ്കിൽ സാക്രഡ് പവിത്രമായത്, അതല്ലെങ്കിൽ ഫേക്കായത്, ഹോളിനെസ് അല്ലെങ്കിൽ സിൻഫുൾ, നല്ല ശുദ്ധമായത്, പാപം നിറഞ്ഞത്, ഇങ്ങനെ എല്ലാം എന്നൊരു പോസിറ്റീവ് നെഗറ്റീവ് തമ്മിലുള്ള ബന്ധമുണ്ട് അല്ലേ. അപ്പം ഗൈഡൻസ് ആൻഡ് മിസ്ഗൈഡൻസ്, ബ്ലെസ്സിങ് അനുഗ്രഹം, കേഴ്സ്, ഹാർമണി ഡിസ്കോർഡ്, ക്രിയേഷൻ ഡിസ്ട്രക്ഷൻ നശീകരണം, മനസ്സിലല്ലേ? അപ്പം ഉൽപാദനം നശീകരണം, enlightenment darkness, freedom enslavement, life death, ഇങ്ങനെ ഇപ്പം നന്മയും തിന്മയും തമ്മിലുണ്ടാകുന്ന ഒരു കോമ്പറ്റീഷൻസ്, ഒരു എന്താ പറയുക, ഒരു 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 പ്രതിപ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നന്മക്ക് തിന്മയുടെ മേലുണ്ടാകുന്ന ഒരു അധികാരമുണ്ട്, നന്മയുടെ ആളുകൾക്ക് തിന്മയുടെ മേലെ ഉണ്ടാകുന്ന ഒരു മേൽക്കോയ്മയുണ്ട്, ഒരു അധികാരമുണ്ട്. അത് പ്രവർത്തിച്ചുകൊണ്ട് അത്തരം ഉള്ള സന്ദർഭത്തിൽ അവർ പരിശുദ്ധ ഖുർആൻ കൂടും. അങ്ങനെ അതുകൊണ്ട് ഹെൽത്തിയായ ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തി പരിശുദ്ധ ഖുർആൻ കൂടെ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ പവറും കൂടെ കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ നെഗറ്റീവ് എനർജിനെ പുറത്താക്കുന്നത്. ഇതാണ് വാസ്തവത്തിൽ ഖുർആൻ ഓതിക്കൊണ്ടുണ്ടാകുന്ന റുഖിയ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് റുഖിയ ഇതിനെക്കുറിച്ചൊക്കെ ഇമാം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയും ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയും ഷെയ്ഖ് ഇബ്നു ബാസും ഒക്കെ പറയാറുണ്ട്. ഇബ്നു ബാസ് പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം. എന്താ, ആയുധം നന്നായിട്ട് മാത്രം പോരാ, ആയുധം പ്രയോഗിക്കുന്ന കൈകൾക്കും ശക്തി വേണം. അപ്പൊ ആയുധം എന്താ? അത് ഖുർആൻ, അല്ലെങ്കിൽ ഖുർആനിന്റെ പിന്നെ എന്താ പറയുക ആശയങ്ങൾ, അവന്റെ തഖ്വ, തൗഹീദ്, ഇബാദത്ത്, ഇത് മാത്രം പോരാ, അവന്റെ വ്യക്തിത്വം കൂടി നന്നാവണം, ആ പ്രയോഗിക്കുന്ന വ്യക്തിയും നന്നാവണം, ആത്മധൈര്യം കൂടി വേണം. ഇബ്നു ബാസ് പറയാ ആത്മധൈര്യവും പിന്നെ വിശ്വാസവും വേണം. അപ്പൊ വിശ്വാസം മാത്രം പോരാ, ആത്മധൈര്യം വേണം. ആത്മധൈര്യം മീൻസ് മെന്റൽ ഹെൽത്ത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഈ മെന്റൽ ഹെൽത്തും ഈ സ്പിരിച്വൽ ഹെൽത്തും കൂടെ കൂടുമ്പോൾ പരിശുദ്ധ ഖുർആൻ എന്ത് ചെയ്യും, എഫക്റ്റ് ആവും. ഇങ്ങനെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഷെയ്ഖ് ഇബ്നു ബാസ്. അതും ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇതിനെ കൊണ്ട് കഴിയാത്ത ആളുകൾ, ഇതിന് കഴിയാത്ത ആളുകൾ ഇതിന് നടക്കണ്ട, കാരണം കഴിയാത്ത ആളുകൾ നടന്നു കഴിഞ്ഞാൽ പണി തിരിച്ചു കിട്ടും എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇബ്നുൽ ഖയ്യിമും ഇബ്നു ബാസും ഒക്കെ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഇതിന് ശരിയായ ഒരു രീതിയിൽ നിർവഹിക്കപ്പെടുന്നത്. ഇതിന് അതല്ലാത്ത മറ്റൊരു രീതി, by applying a greater negative power over the to overwrite the lesser negative. ഇതാണ് റുഖിയത്ത് ഷിർക്കിയയിൽ ഷിർക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള മന്ത്രം, ഷിർക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള മന്ത്രത്തിൽ സംഭവിക്കുന്നത് എന്താ? വലിയൊരു ഷിർക്ക് ചെയ്യുക, എന്നിട്ട് ചെറിയ ഷിർക്കിന്റെ പവറോട് ഒഴിവാക്കുക. അല്ലെ ശൈത്താനികമായ ഷിറുണ്ടെങ്കിൽ ആ ശൈത്താന്റെ പവറിലേറെ വലിയൊരു പവർ ഇയാൾ വരുത്തിയിട്ട് ആ ശൈത്താനോട് പുറത്താക്കുക. ഇന്നാണ് അതിലൊരു നടന്നത് ഷിർക്കിയ, റുഖിയത്ത് ഷിർക്കിയ, ഹറാമായ മാർഗം. അതുകൊണ്ടാണ് ഷിർക്ക് കൊണ്ട് സിഹിറുണ്ട് സിഹിറിനെ ബാത്തിലാക്കുക, ഷിർക്ക് കൊണ്ട് പിന്നെ ശൈത്താന്മാരെ പുറത്തിറക്കുക, ഷിർക്ക് ചെയ്തുകൊണ്ട് ദുർമന്ത്രവാദം നടത്തിയിട്ട് പുറത്താക്കുക എന്നൊക്കെ പറഞ്ഞത് ഡോക്ടർ ബിലാൽ ഫിലിം ഷൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ വിശദീകരിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഡെവിലിഷ് ഡിസെപ്ഷൻ, ശൈത്താന്മാർ കബളിപ്പിക്കും.
പുറത്തിറങ്ങി എന്നൊക്കെ രീതിയിൽ വരുത്തും. താൽക്കാലികമായിട്ട് മാറ്റങ്ങളൊക്കെ കാണും. അത് ഡെവിളിഷ് ഡിസെപ്ഷൻ ആൻഡ് മാനിപ്പുലേഷൻ. ആ സാഹചര്യ ആ സന്ദർഭത്തെ മാനിപ്പുലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ശൈത്താന്മാർ ഒരാളിൽ നിന്നും ബോഡിയിൽ നിന്ന് മറ്റൊരു ബോഡിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, ഇതൊക്കെയാണ് മന്ത്രവാദികളുടെ പരിപാടി. അതിനാണ് ഇവർ ഈ കൂട്ടി ഒഴിയുന്നതൊക്കെ, മനസ്സിലായില്ലേ? പല ആളുകളെ കൂട്ടി ഒഴിയും, ഏട്ടനെയും അനിയനെയും ആങ്ങളെയും പെങ്ങളെയൊക്കെ അവിടെ കൂട്ടി ഒഴിയുന്നത്. അപ്പോൾ ഡെവിളിഷ് ഡിസെപ്ഷൻ ആൻഡ് മാനിപ്പുലേഷൻസ് ഇത് ഹറാമാണ്, ബാത്തിലാണ്. മൂന്നാമത് transfer the devils and substance from person to person. ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് ഈ ശൈത്താനികമായ സബ്സ്റ്റൻസുകൾ ഉണ്ടാവും, ഇതിൻ്റെ റിജിസുകൾ, മാലിന്യങ്ങൾ. അതെന്ത് ചെയ്യും? അത് എമോഷണൽ ട്രാൻസ്ഫറൻസ് വഴി, നെഗറ്റീവ് എമോഷണൽ ട്രാൻസ്ഫറൻസ് വഴി കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളിൽ നിന്ന് ആളുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് വലിയൊരു നെഗറ്റീവ് ഉള്ളതിനേക്കാൾ വലിയൊരു നെഗറ്റീവും കൂടെ വരുത്തിയിട്ട് അങ്ങനെ വരുത്തുന്ന സമയത്ത് ഏതൊരു നെഗറ്റീവാണോ ഈ രോഗിയിൽ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊരു ശൈത്താനോ, അല്ലെങ്കിൽ ആ ശൈത്താൻ്റെ ഏത് തരത്തിലുള്ള ദുശക്തിയാണോ അവിടെ വർത്തിക്കുന്നത്, അതും ഈ രോഗിയിൽ ഏത് നെഗറ്റിവിറ്റി, അവിടെ വിഷമോ ദുഃഖമോ പേടിയോ സങ്കടമോ അസൂയോ പകയോ കുശുമ്പോ വെറുപ്പോ വാശിയോ ഏത് നെഗറ്റീവിലൂടെയാണ് വർക്ക് ചെയ്യുന്നത്, അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് മറ്റൊരു നെഗറ്റീവ് കൊടുത്തിട്ട് കൊടുക്കും, ആദ്യത്തെ പുറത്താക്കും. That means അല്ലെ ഇത് മാറ്റം വരുത്തും. അതോടുകൂടി എന്തായി? താൽക്കാലികമായിട്ട് ആശ്വാസം കിട്ടും. പക്ഷേ രണ്ടാമത് കയറ്റിയ നെഗറ്റീവ്, രണ്ടാമത് ബാധിപ്പിച്ച നെഗറ്റീവ് പിന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ ഹെവിയാവും. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ വലുതായി 4, 6, 8, 10 ഇങ്ങനെ വലുതായി പോകുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ശിർക്ക് കൊണ്ടുള്ള പിന്നെ ചികിത്സകൾ നടത്തി കഴിഞ്ഞാൽ പിന്നെ ചെറുതാവില്ലാതെ വലുതാവില്ലേ ഉള്ളൂ. അല്ലെങ്കിൽ അയാൾ വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ പോലുള്ള സംഗതികൾ. ഓക്കെ, മൂന്നാമത്തത് പ്ലാസിബോ എന്ന് പറയും. അത് പ്യൂർലി എന്താണ്, ഒരു സൈക്കോളജിക്കലാണ്. അതായത് ഡൂയിങ് സംതിങ്, ആ രോഗിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രശ്നം തീർന്നു എന്ന് വരുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പൊടിക്കൈ, സൈക്കോളജിക്കൽ ഒരു എഫക്റ്റും ഇല്ല, അതേസമയത്ത് ഫിസിയോളജിക്കൽ ഭൗതികമായിട്ട് ഒരു എഫക്റ്റും ഇല്ലാത്ത, പക്ഷേ ഒരു തോന്നൽ മാത്രം ക്രിയേറ്റ് ചെയ്ത് ഒരു മനസ്സമാധാനം കിട്ടുന്ന ഒരു പരിപാടി. അതാണ് പ്ലാസിബോ എഫക്റ്റ് എന്ന് പറയുന്നത്, സൈക്കോളജിയിൽ പഠിപ്പിക്കാനുള്ളത്. അത് മറ്റൊന്ന് എമോഷണൽ മാനിപ്പുലേഷൻ. ഈ ശൈത്താനികമായ ബാധ ഉണ്ടാവുന്ന ഏൽക്കുന്ന അവരുടെ ഏത് വിശ്വാസത്തിൽ, ഏത് ചിന്തയിൽ, ഏത് വികാരത്തിലാണോ എന്ന് പഠിച്ചെടുത്തിട്ട് അതിന് ആ വിചാരത്തെ, ചിന്തയെ, ആ വിശ്വാസത്തെ മാനിപ്പുലേറ്റ് ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ എഫക്റ്റ് തൽക്കാലം മാറും, കംപ്ലീറ്റ് ആയിട്ട് മാറൂല, തൽക്കാലം ആശ്വാസം ഉണ്ടാവും. പക്ഷേ അത് പിന്നെ എന്ത് ചെയ്യും, അത് മറ്റൊരു ഇതിലേക്ക്, അല്ലെങ്കിൽ അത് കണക്റ്റഡ് ആയിട്ട് മറ്റൊന്നിലേക്ക് പിന്നെ സാവധാനമായി വരും. സോ മാനിപ്പുലേഷൻ, എമോഷണൽ മാനിപ്പുലേഷൻ നടത്തി, അത് സൈക്കോളജിക്കലി ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ് എമോഷണൽ മാനിപ്പുലേഷൻ നടത്തുക. മനസ്സിലായില്ലേ? അപ്പോൾ അതൊരു എമോഷൻ, ഏത് ചിന്തയിലാണ്, ഏത് വിശ്വാസത്തിലാണ്, ഏത് വികാരത്തിലാണ് എന്ന് നോക്കിയിട്ട് അത് മാനിപ്പുലേറ്റ് നിർത്തി കഴിഞ്ഞാൽ പ്രശ്നം തീരും. പ്രശ്നം തീരും, ഫൈനൽ സൊല്യൂഷൻ ആവില്ല, പക്ഷേ താൽക്കാലിക ആശ്വാസം കിട്ടും. മറ്റൊന്ന് സിംഡ്രോമാണ്. സിംഡ്രോം എന്ന് പറഞ്ഞാൽ ഈ രോഗിക്ക് തന്നെ തോന്നുക എനിക്കെന്റെ ചില ബാധയുണ്ട്, ബാധയൊന്നുമില്ല വാസ്തവത്തിലില്ല, പക്ഷെ ബാധ ഉണ്ടെന്ന് തോന്നുക. ഉണ്ട് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അത് പിന്നെ എന്നിട്ട് എന്ത് ചെയ്യും, അതനുസരിച്ച് വാലന്റ് ആവാൻ തുടങ്ങും. മനസ്സിലായില്ലേ? വാലന്റ്. ഇപ്പോൾ ഉദാഹരണം ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വെറുതെ അറബി പാട്ട് പാടിയതാണ്. അത് ഒരു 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 ഒരുത്തൻ പോയിട്ട് എന്ത് ചെയ്തു, 4 ദിവസമൊക്കെ കെട്ടി രാവും പാലും കെട്ടി മറിഞ്ഞ് ചികിത്സിച്ച് ഓതി ഇളകി കൂവി വിളിച്ചു എന്നൊക്കെ പറഞ്ഞ കേസ്. അങ്ങനെ ഈ രോഗിയുടെ സൈക്കോപാത്തോളജി കംപ്ലീറ്റ് കൊളാക്കി.
മനസ്സിലായില്ലേ? പിന്നീടാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ മടിച്ചു, ഈ വേറെ ആൾ അറ്റൻഡ് ചെയ്ത കേസും എടുക്കാൻ മടിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ നിർബന്ധിക്ക എടുക്കേണ്ടി വന്നു. എടുക്കുന്നു വന്ന് ഞാൻ എന്ത് ചെയ്തു, ഞാൻ അറബി പാട്ടങ്ങോട്ട് തുടങ്ങി, തല അൽ ബദറു അലൈന എന്ന് പറഞ്ഞ് തുടങ്ങി. അതോടുകൂടി ഈ രോഗി കടന്നിട്ട് ഇളകാൻ തുടങ്ങി. അപ്പൊ നീ എന്തിനാ ഇളകുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഞാൻ നിങ്ങൾ ഓതിയിട്ട്, ഞാൻ ഓതിയിട്ടില്ല, ഞാൻ പാടിയതാണ്. ആ നിങ്ങൾ പാടിയതാ, അപ്പൊ നിങ്ങൾ പാട്ടാ പാടിയത്? യെസ്, ഞാൻ പാട്ട് പാടിയിട്ടുള്ളൂ. അപ്പൊ അറബി കേട്ടാൽ ഇളകുന്നിടത്തെത്തി. ഇതാണ് സംഭവം. സോ അതുകൊണ്ട് സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, ഇങ്ങനെ ഇതിൽ വ്യത്യസ്ത തലങ്ങൾ ഇതിലുണ്ട്. ഞാൻ ഈ ഇതിൽ സ്ക്രീനിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. പച്ച യെസ്, അത് ഓതറേറ്റീവ്, നല്ല വ്യക്തിത്വമുള്ള നല്ല ആത്മീയതയുള്ള ആളുകളുടെ, നല്ല ആത്മീയതയുള്ള നല്ല വ്യക്തിത്വമുള്ള ആളുകളുടെ ഓതറേറ്റീവ് ആണ്. മറ്റൊന്ന്, നല്ല വ്യക്തിത്വമുള്ള ആളുകളുടെ മതവിശ്വാസം മറ്റും കൂടി ഒരുമിച്ച് വരുന്ന സമയത്ത് എന്തായി, അത് അവിടെ നോക്കുന്ന സമയത്ത് അത് ഇസ്ലാമികമായിട്ട് തന്നെ ആയിക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശിർക്കില്ലാത്ത മന്ത്രങ്ങൾ അനുവദനീയമാണെന്ന് പറഞ്ഞത്. മന്ത്രങ്ങൾ നല്ല മന്ത്രമായാൽ മതി, ഇസ്ലാമിന് വിരുദ്ധമല്ലാത്തതായാൽ മതി, അത് ഖുർആൻ തന്നെ ആയിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് ശിർക്കില്ലാത്ത മന്ത്രങ്ങൾ അനുവദനീയമാണ് ഖുർആൻ. അത് ജാഹിലിയ കാലത്തുള്ള മന്ത്രങ്ങൾ പോലും, കാരണം ജാഹിലിയ കാലത്തുള്ള മന്ത്രങ്ങൾ റസൂലിന് പറഞ്ഞു കൊടുത്തു. റസൂൽ ഇതാണ് ഈ മന്ത്രം ഞങ്ങൾ ചൊല്ലല്. അപ്പൊ റസൂൽ പറഞ്ഞതാ ഇത് ശിർക്കില്ലാത്ത മന്ത്രമാണ്, അതുകൊണ്ട് അനുവദിച്ചതാണ്. അപ്പൊ ജാഹിലിയ കാലത്തെ മന്ത്രമായാൽ പോലും ശിർക്കില്ലാത്തതാണെങ്കിൽ അനുവദനീയമാണ് എന്ന് പണ്ഡിതന്മാർ പറയാറുള്ളതാ. അത് അഹ്ലുസുന്നയുടെ 4 ഷർത്ത് വെച്ചതിൽ ഒരു ഷർത്ത് അതാ, ശിർക്കില്ലാത്ത മന്ത്രമായിരിക്കണം. സോ അതുകൊണ്ട് ഈ പച്ച മാർക്ക് ചെയ്തത് അത് റുഖിയത്ത് ശർഇയ്യാണ്, അത് അനുവദനീയമാണ്. ഈ ചുവന്നത് ശരിയല്ല, അതുകൊണ്ട് ദോഷമേ ഉണ്ടാകൂ. മൂന്നാമത്തത് അതിൽ ഖൈറും ഷെറും ഒന്നുമില്ല, പക്ഷേ താൽക്കാലികമായിട്ടൊരു എഫക്റ്റൊക്കെ ഉണ്ടാവും എന്നതിനപ്പുറത്തേക്ക് ചിലപ്പോൾ എന്ത് ചെയ്യില്ല, പിന്നെ താൽക്കാലികമായ എഫക്റ്റ് ഒക്കെ വരുത്താൻ പറ്റും മാത്രം. അപ്പം ഈ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ പിന്നിലുണ്ടാക്കുന്ന സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇനി ഇതിന് ചില ഉദാഹരണങ്ങൾ ഞാൻ കാണിച്ചു തരാം. പണ്ഡിതവചന്മാർ ഇപ്പോൾ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹി തആല ഈ വിഷയത്തിൽ എഴുതപ്പെട്ട ഗ്രന്ഥമാണ്. അതിൻ്റെ മലയാളത്തിൽ ആരോ പരിഭാഷപ്പെടുത്തിയ പരിഭാഷയുണ്ട്. അതിൽ പറയുന്നത് പിശാച്ച് ബാധയുടെ ചികിത്സ രണ്ട് രൂപത്തിലാണ്. ബാധയേറ്റവൻ സ്വയം ചികിത്സിക്കലാണ് ഒരിനം, അത് ഒരു ആത്മപ്രതിരോധ മാർഗമാണ്. ഇത് സ്വയം ചികിത്സിക്കുന്നത് ആത്മപ്രതിരോധ മാർഗമാണ്. മനോധൈര്യവും സൃഷ്ടാവിലുള്ള ദൃഢവിശ്വാസവും ഇതിനാവശ്യമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് മനോധൈര്യം, യാനി mental health, mental courage, mental health, സൃഷ്ടാവിലുള്ള വിശ്വാസം, ഇതാണ് അവൻ്റെ തഖ്വയും തൗഹീദും. അതുകൊണ്ട് മെന്റൽ ഹെൽത്ത് വ്യക്തിയുടെ ശക്തിയാണ് ഭക്തിയുടെ ശക്തി. അതുണ്ടായാലേ എന്ത് ചെയ്യും, ആത്മപ്രതിരോധത്തിന് കഴിയുള്ളൂ. ഇതാണ് ഞാൻ ഇതിലൂടെ ലൈഫ് ലീഡർഷിപ്പ് കോച്ചിങ്ങിലൂടെ സാധ്യമാക്കുന്നത്. മാത്രമല്ല ഇമാം ഇബ്നുൽ ഖയ്യിം അൽ ജൗസി സിഹ്ർ ഏറ്റവർക്കുള്ള ചികിത്സ 3 എന്ന് പറഞ്ഞെടുത്ത് വിശദീകരിക്കുന്നു. ഒന്ന്, Sihr ചെയ്ത വസ്തു എന്ത്, ഏത്, എവിടുന്ന് എന്ന് കണ്ടെടുത്ത് നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ നശിപ്പിക്കുക, നമ്പർ 1. നമ്പർ 2, ഇത് മനുഷ്യന്റെ ഏത് അകലിൽ നിന്ന് റിമൂവ് ചെയ്യുക, ബുദ്ധിയിൽ നിന്ന് റിമൂവ് ചെയ്യുക. ആ ബുദ്ധിയിൽ നിന്ന് റിമൂവ് ചെയ്യാൻ തന്നെ അദ്ദേഹം അത് മറ്റ് ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മറ്റു ഗ്രന്ഥങ്ങളിൽ വായിച്ചാൽ മനസ്സിലാകും. അത് മനുഷ്യന്റെ ഏത് ചിന്തയിൽ, വിശ്വാസത്തിൽ, വികാരത്തിലാണ് അത് ഫ്രീ ആക്കി എടുക്കുക. മൂന്നാമത്തെ അദ്ദേഹം പറയുന്നത് എന്താണ്? ജിഹാദു നഫ്സ് എന്നോ എന്താ പറയുക, കൂവത്തുൻ നഫ്സിയ, നഫ്സിനെ കൂവത്താക്കുക, ആത്മാവിനെ ശക്തിപ്പെടുത്തുക. ഈ ആത്മാവിനെ ശക്തിപ്പെടുത്തുക മീൻസ് അതാണ് നമ്മളിവിടെ പറഞ്ഞ ഒരു ആത്മാവിനെ ആത്മപ്രതിരോധത്തിന്റെ നിലവാരത്തിലേക്ക് എത്തിയാൽ പിന്നെ ഈ ഷെറുകൾ ഏറ്റൂല, ഏൽക്കൂല, ഏറ്റത് പൊളിയുകയും ചെയ്യും. അപ്പൊ അവിടെ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? മനോധൈര്യവും സൃഷ്ടാവിലുള്ള വിശ്വാസവും. അപ്പോൾ അവിടെ തഖ്വയും തൗഹീദ് ഇബാദത്തൊക്കെ നാട്ടിലൂടെ ഇങ്ങനെ സംസ്ഥാന സമ്മേളനമൊക്കെ കൂവി വിളിച്ചപ്പോൾ നിങ്ങൾക്കറിയാലോ മുജാഹിദുകളുടെ അവസ്ഥയ്ക്ക്, അതൊക്കെ ഞാൻ എന്തായി തട്ടിയൊപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ വ്യക്തിത്വം ചവറായിരിക്കും. കാരണം ഈ ചവറ് വ്യക്തിത്വങ്ങൾ ഇത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പഠിപ്പിക്കുന്നതും ചവറാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ ഇതിനെ എനിക്കറിയാം. ഇപ്പം ഈ മറ്റേ ഹംകിയ കോളേജിലെ, ഏത് ഹിക്കമി കോളേജിലെ ഹംകിയ കോളേജിന്റെ ഫൈസല് അവൻ പറയാ, ഞാനൊക്കെ ജിന്നിറക്കാൻ പോയാൽ എൻ്റെ തൗഹീദും കൊണ്ടുപോകും. ഇവിടെ ഒത്തര വലിപ്പുണ്ടല്ലോടാ നീയൊക്കെ, ഒന്നുമില്ല ഈ 4 അടി വലിപ്പല്ലടാ നീയൊക്കെ, 4 അടിയെങ്കിലും വലിപ്പല്ലടാ നീയൊക്കെ, എന്നിട്ട് ഇതൊക്കെ പറയാൻ പാടുണ്ടോ? നീ നടത്തുന്ന കോളേജിലെ കുട്ടികളെ നിലവാരം തേക്കും. അതുകൊണ്ടാണ് നിന്റെ കോളേജിനെ ഞാൻ ഹിക്കമിയ കോളേജ് എന്നല്ല ഹംകിയ കോളേജ് എന്ന് വിളിക്കുന്നത്. ഈ ജാതി ഹംക്ക് വർത്താനം പറഞ്ഞിട്ട് നീയൊക്കെ ജിന്നിറക്കാൻ പോയ തൗഹീദ് കൊണ്ട് ഞാനും ഇവിടെ സാധാരണ മോമിനികളെ കൊണ്ട് കഴിയുന്ന പരിപാടിയാണ് അതൊക്കെ. ഇനി ഈമാനൊന്നും ഇല്ലാത്തൊരു മനോധൈര്യമുള്ളവരെ കൊണ്ട് പരിപാടിയാണ്, ഹെൽത്തി പേഴ്സണാലിറ്റി ഉള്ളവരെ കൊണ്ട് പരിപാടിയാണ്. മനസ്സിലായില്ലേ? എന്നിട്ട് ഈ ജാതി വണ്ടത്ര തൗഹീദിന്റെ പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞു വിസിറ്ററുടെ വിഡ്ഡിസാണ് അതൊക്കെ. ഇതിനൊന്നും വിസിറ്റ് എന്നല്ല പറയാ, വിഡ്ഡിസ് എന്നാ പറയാ. പറഞ്ഞു തരാം, മനസ്സിലായില്ലേ? അതുകൊണ്ട് നാവും മനസ്സും നാവും ഒരുമിച്ച് കൊണ്ട് അവനോട് രക്ഷ തേടണം. ഇതൊരു തരം യുദ്ധമാണ്. ഒരു യുദ്ധം വിജയിക്കണമെങ്കിൽ ഏറ്റവും മികച്ച ആയുധവും അതുപയോഗിക്കുവാനുള്ള കായിക ശേഷി ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ മറ്റുള്ളത് കൊണ്ട് പ്രയോജനമില്ല. അവ രണ്ടുമില്ലെങ്കിൽ പറയേണ്ടതുമില്ലല്ലോ. ഇത്തരം മാനസിക ചികിത്സക്ക് തൗഹീദിലുള്ള ശരിയായ വിശ്വാസവും തവക്കലും ഭക്തിയും അനുപേക്ഷണീയമാണ്. ഇതാണ് ശൈഖ് ഇബ്നു. ഇതാണ് ഞാൻ പറഞ്ഞ പിന്നെ ഏത് വ്യക്തിത്വം അതുപോലെ ആത്മീയതയും കൂട്ടിയിട്ട് ഇതാണ് റുഖിയ. ഇവിടെ അങ്ങനത്തെ ഒരുത്തനാണ് ഖുർആൻ കൊണ്ട് ചികിത്സിക്കേണ്ടത്. അങ്ങനത്തെ ഒരുത്തൻ ചികിത്സിച്ച് അവൻ്റെ തൗഹീദ് കൊണ്ട് ജയിത്താൻ പോകുന്നില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് വ്യക്തിത്വം ശരിയാക്കിയെടുക്കുക, എന്നിട്ട് ആത്മീയത ശരിയാക്കിയെടുത്താൽ അവന് ചെയ്യാവുന്ന സംഗതികളാണ് ഇതെല്ലാം. മറ്റൊന്ന് ഈ ശൈഖ് ഇബ്നു ബാസ് തന്നെ വിശദീകരിക്കുക, വിദഗ്ധരെ സമീപിച്ചുകൊണ്ട് ചികിത്സയാണ് രണ്ടാമത്തെ ഇനം. ചികിത്സകരും മുകളിൽ സൂചിപ്പിച്ച ഗുണനിലവാരമുള്ളവരായിരിക്കണം. ശ്രദ്ധിച്ചു കേട്ടോ. ശ്രേഷ്ഠരായ ആളുകളിൽ ചിലർ ജിന്നുകളോട് പുറത്തു പോകൂ എന്നോ ബിസ്മില്ല എന്നോ പറയുമ്പോഴേക്ക് അവരുടെ ആജ്ഞാശക്തിയിൽ ജിന്നുകൾ പുറത്തുപോയ അനുഭവമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന ഉഖ്റജത് വല്ല എന്ന് പറഞ്ഞ സംഭവം ഷെയ്ഖ് ഇബ്നു ബാസ് ഉദ്ധരിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ ഓതറൈറ്റേറ്റീവ്. ആ വ്യക്തിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കൽപ്പിക്കുന്ന സമയത്ത് ഓതൊന്നും വേണ്ട, ആ വ്യക്തിയുടെ സ്ഥാനത്ത് നിന്ന്. ഇതാണ് ഷെയ്ഖ് പിന്നെ ഈ ഷെയ്ഖ് റസൂൽ ചെയ്തത്. ഇത് തന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു ചെയ്തത്, ഇബ്നു തൈമിയ ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ഗുരുവര്യൻ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ജിന്നു ചികിത്സ വിദഗ്ധന്മാരെ, ജിന്ന് ചികിത്സാ വിദഗ്ധന്മാരെ അങ്ങനെ ഒന്നും ഉണ്ടടോ. ആർക്കാണ് Ruqyah ചെയ്തുകൊണ്ട് തൻ്റെ സഹോദരനെ സഹായിക്കാൻ കഴിയുക അവരെ ചെയ്യണം എന്ന ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കളെ വിശദീകരിച്ചിട്ടുണ്ട്. ഇത് എല്ലാവരെ കൊണ്ടും ചെയ്യാൻ കഴിയില്ല, മനസ്സിലാണ്? ഇതെല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റില്ല. അതിന് കഴിയുന്ന ആൾക്കാരുണ്ട്. അതിനെ പറയുന്നത് അവരുടെ മെന്റൽ ഹെൽത്തും അവരുടെ സ്പിരിച്വൽ ഹെൽത്തും ശരിയായിരിക്കണം. മനസ്സിലല്ലേ? ജിന്നു ചികിത്സാ വിദഗ്ധന്മാരെ ജിന്നുബാധ ഒഴിപ്പിക്കാൻ അയക്കാറുണ്ടായിരുന്നു. അവർ ചെന്നുകൊണ്ട് ജിന്നിനോട് പറയും, എന്ത് ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ട്, ഷെയ്ഖ് ഇബ്നു തൈമിയ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇറങ്ങണ ജിന്നെ ഇറങ്ങിപ്പോയിക്കോ, ഇല്ലെങ്കിൽ ഷെയ്ഖ് ഇബ്നു തൈമിയ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ എന്നെ ഇറക്കി വിടും, ഈ പ്രവർത്തനം നിനക്ക് അനുവദനീയമല്ല, ഒരാളെ ശരീരത്തിൽ കയറാൻ പാടില്ല എന്ന് ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്ക് ജിന്നുബാധ ഏറ്റവൻ്റെ ശൈത്താൻ ഇറങ്ങിപ്പോകും. കാരണം ഇതാണ് ഓതറൈറ്റേറ്റീവ്, ആ ആജ്ഞാശക്തിയിൽ നിന്ന് ഉണ്ടാവുന്നത്. ഇവിടെ ഖുർആൻ ഓതിയിട്ടില്ല. അതുപോലെ കണ്ടോ ഇമാം അഹ്മദ് എന്ത് ചെയ്തു? അതൊരു മുസ്ലിം ജിന്ന. കാരണം ആ ജിന്നിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവും. അത് ഇമാം അഹ്മദ് എന്താ പറഞ്ഞത്? ഇമാം അഹ്മദ് പള്ളിയിലിരിക്കുന്ന സമയത്ത് ഖലീഫ മുത്തവക്കിലിന്റെ കൊട്ടാരത്തിൽ നിന്നൊരാൾ വന്നിട്ട് ഇമാം അഹ്മദ് പിന്നെ അമീറുൽ മുഅ്മിനിന്റെ വീട്ടിൽ പിന്നെ ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിക്ക് പിശാച്ച് ബാധിച്ചിട്ടുണ്ട്. പിശാച്ച് ബാധിച്ചാൽ വഹിയുള്ള റസൂലിനല്ല തിരിച്ചറിയില്ല എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ പോയിട്ട്, ഒരു പാമരൻ പോയിട്ട് ഒരു എന്താ ഒരു വിഡ്ഢി പോലും പറയാത്ത വിഡ്ഢിത്തം നമ്മളെ കരിവേപ്പില സലഫി പ്രസംഗിച്ചിരുന്നു. അതന്നെ ഈ നാലടി നീളമുള്ള പൈസലും പറയുന്നുണ്ട്. ഈ ചങ്ങായി എവിടുന്നാടൊക്കെ, എവിടുത്തെ പണ്ഡിതനാടൊക്കെ, എവിടുത്തെ പ്രിൻസിപ്പളടൊക്കെ നീ പിശാച്ച് ബാധിച്ചാൽ വഹിയുള്ള റസൂലിനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ എന്ന് നീ പുലമ്പുന്ന വീഡിയോ ഇവിടെ ഉണ്ടടാ. ഇതൊക്കെ എവിടെ, ഇതൊക്കെ മുഅ്മിനുകളുടെ മുമ്പിലാടാ നീ പറയുന്നത്. Shame upon you. എന്നിട്ട് നീ നടത്തുന്ന കോളേജിലടാ, അതിനെ ഹിക്കമിയ കോളേജിൽ, അതിനെ ഹംകിയ കോളേജ് എന്ന് ഞാൻ വിളിക്കുള്ളൂ. ആ ജാതി ഹംക്കളെ ജാതി വർത്താനം പറയുള്ളൂ. മനസ്സിലായില്ലേ? അതുകൊണ്ട് പിന്നെ പിശാച്ച് ബാധിച്ചാൽ തിരിച്ചറിയില്ല എന്ന് പൊട്ടത്തരം പറഞ്ഞുകൊണ്ട് എടുക്കുക. അപ്പോൾ ആൾക്കാർ തർക്കിക്കാൻ ഞാൻ വിട്ടുതരാം, എൻ്റെ അടുത്തുണ്ട് ക്ലിപ്പ്, വേണമെങ്കിൽ കാണിച്ചു തരാം. പിന്നെ അങ്ങനെ എന്ത് ചെയ്തു? ഇമാം അഹമ്മദ് പറഞ്ഞു, എന്ത് ചെയ്തു? ഇമാം അഹമ്മദിന്റെ ചെരുപ്പ് കൊടുത്തേച്ചു, ഷൂസർ കൊടുത്തേച്ചു. ആ ജിന്നിനോട് പറഞ്ഞടാ ഇമാം അഹമ്മദിനെ ഇറങ്ങാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതുകൊണ്ട് 70 അടി ഇട്ടു എന്ന് പറഞ്ഞടാ. ഇമാം അഹമ്മദിന്റെ ചെരുപ്പിനെ പോലെ ഭയപ്പെട്ടതാ. ആ ജിന്ന് പറഞ്ഞത് ഞാൻ പോയിക്കോളാം, ഞാൻ ഇറങ്ങിക്കോളാം. ആ സ്ത്രീ സംസാരിക്കുന്നത് ഈ മനുഷ്യൻ കേട്ടു. ആര്? ഈ ചെരുപ്പും കൊണ്ട് പോയ മനുഷ്യൻ. Listening and obeying is for Ahmad. ഞാൻ ഇറങ്ങിക്കോളാം. എങ്ങനെ? ഇമാം അഹമ്മദ് പറഞ്ഞാൽ ഞങ്ങൾ ബോഡി എന്നല്ല ഇറാഖിൽ നിന്ന് തന്നെ പോകും. Because ഇറാഖിൽ നിന്ന് പോലും ഞങ്ങൾ പോകുന്നു. കാരണം എന്താ? ഇമാം അഹമ്മദ് അള്ളാഹുവിനെ അനുസരിക്കുന്ന ഒരാളാണ്. അള്ളാഹുവിനെ അനുസരിക്കുന്ന ആൾക്കാരെ മറ്റുള്ള എല്ലാവരും അനുസരിക്കും.
ജിന്ന് പറയാ, അള്ളാഹിനെ അനുസരിക്കുന്ന ഒരാളാണ് ഇമാം അഹമ്മദ്, അതുകൊണ്ട് ഇമാം അഹമ്മദിനെ ഞങ്ങൾ എന്തായാലും അനുസരിക്കും. അള്ളാഹുവിനെ അനുസരിക്കുന്ന ഒരു വ്യക്തിയെ മറ്റു സൃഷ്ടികളും അവരെ അനുസരിക്കും. എന്നിട്ട് ഇമാം അഹമ്മദ് മരിച്ചു. മരിച്ചതിന് ശേഷം അതേ ജിന്ന് ആ സ്ത്രീയിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ വീണ്ടും എന്ത് ചെയ്തു? ആ ഇമാം അഹമ്മദിന്റെ ആ വ്യക്തി തന്നെ, ഈ ചെരുപ്പ് കൊണ്ടുപോയ വ്യക്തി ചെന്നിട്ട് എന്ത് പറഞ്ഞു? ഇമാം അഹമ്മദേ മരിച്ചിട്ടുള്ളൂ, ഇമാം അഹമ്മദിന്റെ ചെരുപ്പ് ഇവിടെ ബാക്കിയുണ്ട്, ഇതുകൊണ്ട് അടി കിട്ടുമെന്ന്. അപ്പൊ എന്ത് പറഞ്ഞു? ഞാൻ ഇറങ്ങിക്കോളാം, അടിക്കണ്ട, ഞാൻ ഇറങ്ങിക്കോളാം, ഞാൻ നിന്നെ അനുസരിച്ചല്ല ഇറങ്ങുന്നത്, ഈ അടിയെ അനുസരിച്ചല്ല ഇറങ്ങുന്നത്, ഞാൻ ഇമാം അഹമ്മദിനെ അനുസരിച്ചുകൊണ്ട് ഞാൻ ഇപ്പോഴും ഇറങ്ങിക്കോളാം. അപ്പൊ ഇമാം അഹമ്മദിന്റെ പേര് പറഞ്ഞപ്പോഴേക്ക് ആ ജിന്ന് വീണ്ടും ഇറങ്ങി. ഇതൊക്കെ മുഅ്മിനീങ്ങള് ഇതിന്റെ സനത്തൊക്കെ പരിശോധിച്ചിട്ട് സഹിയായ സംഭവമായിട്ട് ഗ്രന്ഥങ്ങളിൽ ഇതൊക്കെയാണ് ഞങ്ങൾ മുഅ്മിനീങ്ങൾ പഠിപ്പിക്കാറുള്ളത്, ഞങ്ങൾ സലഫികൾ ഇതൊക്കെ പഠിപ്പിക്കാറുള്ളത്. എല്ലാ ഒറിജിനൽ സലഫികൾ, കണ്ട കണ്ട യമനി ചവറുകളല്ല. ഇപ്പൊ യമനികളുടെ ചവറ്, യമനിലുള്ള ഒരുപാട് ചവറ് കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്, മഞ്ചേരിയൊക്കെ ഉണ്ട് യമനികൾ. ഇപ്പൊ എന്താ വാദം? വാച്ച് കെട്ടാൻ പാടില്ല അത്ര ജനങ്ങളെ. വാച്ച് എന്താ റസൂല് വാച്ച് കെട്ടിയിട്ടില്ല. എടോ റസൂല് ചെയ്യാത്ത ഒരുപാടുണ്ട്, നിങ്ങൾക്ക് അനുമതിയായി. നിങ്ങൾ പറയുന്ന മൊബൈൽ റസൂൽ ഉപയോഗിച്ചിക്കണോ? ഇല്ല. നിങ്ങൾ അടിച്ച് മിന്നണ മന്തി ബ്രോസ് ഇതൊക്കെ റസൂല് നിൽക്കണോ? ഏയ് ഇപ്പൊ ഷവർമ സെൽഫികള് ഇങ്ങോട്ടത്രേ, മന്തി സെൽഫികള്, ഷവർമ സെൽഫികള്, അതുപോലെ പിന്നെ ബുഹാരി സെൽഫികള്, ഇങ്ങനെ ഫുഡിന്റെ പേരിലൊക്കെ ഇപ്പൊ സെൽഫി എത്തണ്ടേക്കണം. നാട്ടിൽ നടന്ന് നോക്കിയാൽ നിരന്ന ഈ മുസീബത്ത് മുഴുവൻ ആ റോട്ടിൽ കടന്ന് ജീവൻ പോയ സക്കരിയ അവിടെ കൊണ്ടുവന്നത്. റോട്ടിൽ കടന്ന് ജീവൻ പോയി മരിച്ചു പോയ ചങ്ങി, ആ ചങ്ങാതി ഈ മുസീബത്ത് മുഴുവൻ ഈ കേരളത്തിൽ കൊണ്ടത്. അതുകൊണ്ട് അവൻ നടന്നിടത്ത് മുഴുവൻ ഈ മണം ഈ എത്തിയിട്ടുണ്ട്. അവിടെ മുഴുവൻ അച്ചക്കന്മാർ ഇറങ്ങിയിട്ട് ഒരു കവ ഇത്. ഇന്നലെയും കൂടി ഞാൻ ഒരാളോട് സംസാരിച്ചപ്പോൾ പറയാ, വലിയ മുസീബത്തായി നാട്ടിൽ സംഭവിച്ച് ഈ സലഫിയത്തിന്റെ പേരെന്ന് പറഞ്ഞുകൊണ്ട് സകല വൃത്തികേട് ഇവിടെ വരുന്നുണ്ട്. ഇപ്പം കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനെ, ആ കല്യാണം കഴിക്കുന്ന പെണ്ണിനെ ഈ ചെക്കന്റെ വാപ്പാക്ക് കാണാൻ പാടില്ല അത്രയും. ഇങ്ങനെ എന്തെല്ലാം കൊണ്ടുവരുന്നുണ്ട്. ഇസ്ലാമിൽ അങ്ങനെയല്ലേ? ആണ്. ഇസ്ലാമിൽ അങ്ങനെയല്ലേ? കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഹറാമല്ലേ? ആണ്. പക്ഷെ ഇവിടേക്കാണല്ലോ ഫത്തഖുല്ലാഹ മസ്തതാത്തും. അതുകൊണ്ട് ആ വിഭാഗത്തിൽപ്പെട്ട ഈ യമനിയാള് അതേമാതിരി നിയോ സൽഫിയുടെ എന്നൊക്കെ പറഞ്ഞ കുറേ സാധനം ഷെയ്ഖ് ഹലബിൻ്റെയും ഹാജുവിൻ്റെയും റബീൻ്റെയും കുറേ ചവറുകളോടെ കൊണ്ടുവന്ന് പ്രചരിപ്പിക്കുന്നത്, അതിൽപ്പെട്ടൊരു പെൺകുട്ടിയാണ് നിങ്ങളെ കെട്ടിക്കൊണ്ട് നിങ്ങളെ കുടുംബം നശിക്കും. അതിലുള്ളൊരു ചെക്കനെ നിങ്ങളെ മകളെ കെട്ടിച്ചാൽ നിങ്ങളെ കുടുംബം നശിക്കും. വഴക്ക് തന്നെ എൻ്റെ അടുത്ത് വരുന്നുണ്ട് കേസുകൾ, ഞാൻ അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെ കല്യാണം കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചോ, ഈ ജാതി മുസീബത്തുകളിലേക്ക് നിങ്ങൾ കെട്ടുകയോ കെട്ടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബം കുളം തോണ്ടും. പറഞ്ഞുതരാം. അതുകൊണ്ട് സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇതാണ് ഇങ്ങനെ എന്തുകൊണ്ടാണ് മറ്റുള്ള രീതിയിലുള്ള റൊക്കിയൊക്കെ ചെയ്ത സമയം ആ താൽക്കാലിക ആശ്വാസമോ അല്ലെങ്കിൽ എല്ലാ രീതിയിലും ശിഫായി കിട്ടുന്നതൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന 2-3 വാതിലുകളാണ്. അതാണ് ഞാനിവിടെ വിശദീകരിച്ചത്. അൽഹംദുലില്ലാ, നമ്മളിതിന് ചെയ്യാറുള്ളത് yes we have the final solution for any black magic or spirit possession. എന്ത് ബാധക്കും ഏത് സിഹറിനും നമ്മളടുത്ത് പരിഹാരമുണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ട് എന്താ അത് എങ്ങനെ കിട്ടിയതാ? അത് അതിലാണ് റുഖിയ. യെസ്, നമ്മൾ അവിടെ നിന്നാണ് തുടങ്ങിയത്. പക്ഷേ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ അന്വേഷണം പഠനം നിർത്താത്തത് കൊണ്ട് റുഖിയ, അതിന് പിന്നിൽ സൈക്കോളജി, ഇസ്ലാമിക് സൈക്കോളജി, പാരാസൈക്കോളജി, അതുപോലുള്ള mentoring, tutoring, life coaching, therapeutic counselling, guidance and counselling, അൽഹംദുലില്ലാ എല്ലാ തലത്തിലും നമ്മളത് പഠിച്ചെടുക്കുകയും പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ ആളുകൾ സഹകരിച്ചാൽ, രോഗിയും രോഗിയുടെ കൂടെയുള്ളവർ സഹകരിക്കേണ്ടി വരും. രോഗികളും രോഗിയുടെ കൂടെയുള്ള ആളുകൾ സഹകരിച്ചാൽ, അതുപോലെ നമ്മൾ ഈ ചികിത്സയ്ക്ക് ശേഷം കൊടുക്കുന്ന കുറച്ച് വർക്കുകളുണ്ടാവും. അതെന്താ ചിലപ്പോൾ ആൾക്കാരെ പിന്നെ കുറേ വർക്ക് ചെയ്യിക്കേണ്ടി വരും. അതൊക്കെ ചെയ്യാൻ റെഡിയുള്ള ആളുകൾക്ക് നമുക്ക് 100% ശരിയാക്കി കൊടുക്കാൻ പറ്റും. രണ്ട് കാരണം, അതിന് ഒരു പക്ഷേ റുഖിയ വേണ്ടി വരും, മതിയാവില്ല, റുഖിയ മാത്രം മതിയാവില്ല. പിന്നെ ഇസ്ലാമിക് സൈക്കോളജിക്കൽ കൗൺസിലിംഗ് വേണ്ടി വരും, പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ ക്ലീൻസിങ് വേണ്ടി വരും. അവരെ വീട്ടിൽ ഉണ്ടാവുന്ന ശൈത്താന ഷെറുകൾ, നെഗറ്റീവ് എനർജി, മുസീബത്തും പിന്നെ ഒക്കെ ക്ലീൻ ആക്കേണ്ടി വരും. ചിലപ്പോൾ ന്യൂറോ സൈക്കാട്രിക് മെഡിസിൻസ് വേണ്ടി വരും. അങ്ങനെ വരുന്ന കേസിൽ ഡോക്ടറെ അടുത്തേക്ക് നമ്മൾ ലെറ്റർ കൊടുക്കും. സൈക്കാട്രിക് ഡോക്ടർക്ക് ലെറ്റർ കൊടുത്തിട്ട് പറഞ്ഞയക്കും. ഡോക്ടർ കൊടുത്ത മരുന്ന് നമ്മൾ വീണ്ടും നോക്കും. നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഡോക്ടറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അങ്ങനെ ഡോക്ടറെ കൊണ്ട് മരുന്ന് മാറ്റി കൊടുപ്പിച്ച കേസ് ഉണ്ടായിട്ടുണ്ട്. And spectrum and neuro divergence therapies വേണ്ടി വരും. ചിലപ്പം ഓട്ടിസ്റ്റിക് ആയിട്ട് കുട്ടി ജനിക്കുന്ന സമയത്ത് തന്നെ കുട്ടിയുടെ ചിന്താ സ്റ്റൈലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടാവും, ന്യൂറോ ഡൈവേർജൻസ് വന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ന്യൂറോ ഡൈവേർജൻസ് തെറാപ്പീസ് വേണ്ടി വരും. ചിലപ്പം ഇൻഡിവിജ്വൽ കൗൺസിലിംഗ് കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ഫാമിലി കൗൺസിലിംഗ് കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ലൈഫ് ലീഡർഷിപ്പ് കോച്ചിങ്, ചിലപ്പോൾ പേഴ്സണാലിറ്റി തന്നെ മാറ്റിയെടുത്തിട്ട് കംപ്ലീറ്റ് പേഴ്സണാലിറ്റി റീഫ്രെയിമിംഗ് തന്നെ വേണ്ടി വരും. പക്ഷെ എന്തായാലും ഈ സ്റ്റെപ്പിലൂടെ എല്ലാം പോയി കഴിഞ്ഞാൽ 100% ശിഫയാക്കി കിട്ടും ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാ. അതുകൊണ്ട് സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇതാണ് ഇതിൻ്റെ നമ്മുടെ ഒരു എല്ലാ തലത്തിലും ഇതിനെ വിശദീകരിക്കാവുന്ന മനസ്സിലാക്കാവുന്നത് ഇതാണ്. This is നമ്മൾ we are in based in Bangalore now. നമ്മൾ we do every cases അൽഹംദുലില്ലാ through the online. Okay, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.